ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ന് കാലത്ത് നമ്മുടെ മീനുകൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ നമ്മുടെ മീനുകളുടെ ഫുഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു അക്വേറിയം ഷോപ്പ് നമ്മുടെ കുരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണം. പിന്നെ നമ്മൾ പുതിയതായിട്ടൊരു മീനെ മേടിക്കണ്ടേ, അത് നമുക്ക് അക്വേറിയം ഷോപ്പിലെത്തി കാണാം കേട്ടോ. നമ്മുടെ നമ്മുടെ മീനുകളൊക്കെ ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓസ്കാർ എവിടെയുണ്ട്, നല്ല വെയിലുണ്ട്, അതുകൊണ്ട് കാണാൻ പറ്റണില്ല.
നല്ല വെയിലുണ്ട് കേട്ടോ, കാണാൻ പറ്റില്ല.
പിന്നെ നമ്മുടെ ഇതിലുള്ള കുറച്ച് സ്പോട്ടുകളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അവർ നമ്മുടെ സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. ഒരു സ്പോട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനും കൂടി കൊടുക്കണം. വല്ലവരും വേണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ഫുൾ
നമ്മുടെ സ്പോട്ട് കേൾപ്പിച്ച് ചെയ്ത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവനെ വേണ്ടവർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും കേട്ടോ. നമ്മുടെ കയ്യിൽ കുറേ പഴയ ബുക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ആ ക്രിയയുടെ കൊണ്ട് കൊടുക്കണം. പിന്നെ ആ കാശ് വേണം നമുക്ക് മീനെ മേടിക്കണം കേട്ടോ. മീനും ഫുഡും മേടിക്കണം. അപ്പോൾ നമുക്ക് കടയിലെത്തിയിട്ട് കാണാം കേട്ടോ. അല്ല ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ അക്കറി കട എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബുക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് കിലോ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഒരു ഇരുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അക്വ ഷോപ്പ് അടുത്താണ്, നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം കേട്ടോ. നമ്മുടെ നമ്മളിപ്പോൾ നമ്മുടെ അക്വ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുരീച്ചിറുള്ള സീവൻ സെക്ടറിൽ എത്തിയാണ്. നമുക്കിനി അകത്തിലത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പം നമ്മളെ അക്വ ഷോപ്പിൽ കയറിയപ്പോഴാണ് എന്തുകൊണ്ടാ ഓസ്കാറിന്, ഈ ഓസ്കാറിന് പെയറിന് ഫോർ ഹൺഡ്രഡ് കേട്ടോ. ഇതിന് ടു ഹൺഡ്രഡ് ആട്ടോ ഈ ഓസ്കാറിന് കേട്ടോ, നമ്മുടെ ആൽബിന്. പിന്നെ ഇവിടെ നമ്മുടെ ഒരു ഏഞ്ചൽ fish എടുക്കുന്നുണ്ട്, ഫിഫ്റ്റി റുപ്പീസ് ആട്ടോ. എല്ലാത്തിനും പ്രൈസ് കൂടി എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ആൽബിനാണ് തോന്നുന്നത്, ഇത് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പാണ്ട മോ ഏത് മോൾ ഫിഷാന്ന് തോന്നണ കേട്ടോ, അതിന് അമ്പത് രൂപയാണ് വരുന്നത്.
പ്ലാറ്റി പ്ലാറ്റി
ആ പിന്നെ ഇത് നമ്മുടെ പാ മറ്റേ എന്നിട്ട് മിക്കി മൗസ് പ്ലേറ്റ് കേട്ടോ. ഇതിന് പ്രൈസ് തേർട്ടി റുപ്പീസ് കേട്ടോ.
ഞങ്ങൾ ഇതാട്ടാ എടുക്കാൻ പോണ.
പിന്നെ നമ്മൾ ഇതിൽ നിന്ന് പോളാർ ബലൂൺ എടുക്കണ്ട, ഇതിൽ നിന്നും ഇതിൽ നിന്നൊരു പെയറിന് എടുക്കണ്ട കേട്ടോ.
ഒരു പേര്
ഇവിടെ അടിയിൽ ഫുള്ളും ഗൗരാമികളാട്ടോ. അതെ, ഏഞ്ചലെ ഗൗരാമിക്ക് ഒരു പീ പെയറിന് സിക്സ്റ്റി റുപ്പീസ് ആട്ടോ.
വേണ്ട പൈസ.
നമ്മുടെ സ്പോട്ടഡ് കാറ്റ്ഫിഷ് ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിനൊക്കെ സെവൻറ്റി റുപ്പീസ് ആണ് കേട്ടോ പീസിന് വരുന്നത്. പിന്നെ നമ്മുടെ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഗപ്പി ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഏത് ഗപ്പിന്നേ അറിയില്ല, ത്രീ ഹൺഡ്രഡ് കേട്ടോ. പിന്നെ ഇവിടെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. പ്ലാന്റ്സിനൊക്കെ ഫോർട്ടി റുപ്പീസൊക്കെ വരണ കേട്ടോ. ഷാർക്കിന് പെയറിന് ഹൺഡ്രഡ് ഒക്കെ കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഗ്ലാസ് ടാങ്ക് നമ്മുടെ ഒരു അരവണ എടുക്കുന്നുണ്ട് ഇതിനുള്ളിൽ.
ഇതാട്ടാ ബീസ്റ്റ്
പ്രൈസ് എന്ന് പറയുന്നത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കേട്ടോ പ്രൈസ് വരണേ. വല്ലവരും വേണ്ടെങ്കിൽ നമ്മുടെ അക്വാ ഷോപ്പിൽ കോൺടാക്ട് ചെയ്ത് അവർക്ക് അടിക്കാട്ടോ. ഇവിടെ നമ്മുടെ മീനുകളൊക്കെ വരുന്നുണ്ട്. മീനുകൾക്ക് പ്രൈസ് കുറവാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ പ്ലാന്റ്സ് ഒക്കെ കേട്ടോ. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ മീനുകളൊക്കെ കേട്ടോ ഒരു ടു ഹൺഡ്രഡ് ഒക്കെ വരുന്നുള്ളൂ.
കോഴിയും
പിന്നെ അവിടെ കോഴി fish എടുക്കുന്നുണ്ട്. പീസിനാന്ന് തോന്നണേ ടു ഹൺഡ്രഡ് ഫോർട്ടിയാണ് കിടക്കണത്. ഇതിന് ഫോർ ഹൺഡ്രഡ് കേട്ടോ പെയറിന്.
ഏഞ്ചലാണ്. ഏഞ്ചല് വലിയ ലാർജ്
പിന്നെ ഇവിടെ എഞ്ചിൻ എടുക്കണം കേട്ടോ. ടു ഹൺഡ്രഡ് ഇത് two hundred forty.
ടു ഹൺഡ്രഡ് forty.
Gold ഫിഷുകളൊക്കെ എടുക്കണ്ട. ഗോൾഡ് ഫിഷിന് നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ. പിന്നെ അടിയിൽ നോക്കുകയാണെങ്കിൽ കോഴിക്കാർക്ക് തന്നെയാട്ടോ കിടക്കണേ. പിന്നെ നമ്മുടെ മറ്റേ കണ്ണ് വലുതായിട്ട് മറ്റേ ഗോൾഡ് ഫിഷ് ഉണ്ട് കേട്ടോ. അതിന് പെയർ എത്രയാ? ത്രീ ഹൺഡ്രഡ് അങ്ങോട്ട് വരണേ പെയറിന്.
പിന്നെ ഇവിടെ പോകുമ്പോ ഒരു ഇവിടെ ഗ്ലാസ് ടാങ്ക് കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ പുകയതൊക്കെ വന്നിട്ട്. പിന്നെ ഫൈറ്ററും കൊടുക്കുന്നുണ്ട് കണ്ടോ. ഫൈറ്റർ വാങ്ങി വാങ്ങണ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. പിന്നെ കണ്ടോ പട പട ലുക്ക് ഉണ്ട്. കണ്ട ഈ ഫൈറ്റർ കണ്ടോ. പിന്നെ ഫൈറ്ററുടെ ഫീമെയിലും ഉണ്ട് കണ്ട. ആ ബ്ലൂ കണ്ട ഈ സാധനം ഭംഗിയുണ്ട് കേട്ടോ, ലുക്ക് ഉണ്ട്. പിന്നെ ഇത് കണ്ട സീബ്ര. പിന്നെ ഇത് ഏതാ മീൻ അറിയാൻ പാടില്ല കേട്ടോ.
നമ്മളിതൊരു വെയിൽറ്റെയിൽ എടുക്കണ്ട, ഒരു വെയിൽറ്റെയിൽ ഗ്രീൻ എടുക്കണ്ട. അതിന് പെയറിന് ത്രീ അല്ല ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. ഇത് ചിച്ചിലിൻ്റെ വെറൈറ്റി ആണെന്ന് തോന്നുന്നു, അതിന് ചില്ലിട്ടാന്ന് തോന്നുന്നു.
സിക്ലെറ്റ്
പിന്നെ അതിന് ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത് പെയറിനാന്ന് തോന്നുന്നു. പിന്നെ അവിടെ നമ്മുടെ അക്യൂറത്തിലൊക്കെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പ്രൈസിങ് കുറവാണ്.
ഗ്ലാസ് ടാങ്ക് ഉണ്ട്.
പിന്നെ ഇവിടെ നമ്മുടെ ആൽ ആൽബിനോ ഗപ്പി അങ്ങനെ എന്താന്ന് തോന്നുന്നത്. ഇതിന് എത്ര ഹൺഡ്രഡ് ആണ് വരുന്നത് കേട്ടോ.
പിന്നെ സീബ്ര
പിന്നെ നമ്മുടെ വെയിൽ ടൈലിൻ്റെ ബ്ലൂ സീബർ എടുക്കണം കേട്ടോ. ഇതിന് പീസ് എന്ന് പറയുന്നത് ഒരു ഹൺഡ്രഡ് റുപ്പീസൊക്കെയാണ് വരുന്നത്.
ഇതേ കണ്ട ഒരു പോളോ ബ്ലൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫീമെയിലാണോ മെയിലാണോ അരിയ അറിയാൻ പാടില്ല. പിന്നെ ഈ അർജുൻ രണ്ടാമത്തെ പിടിക്കില്ല. ഇതും ഇത് പിടിച്ചിട്ട് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്.
നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടാ. അതെ, നമ്മൾ മീനെ മേടിച്ചിട്ടുണ്ട് കണ്ടോ.
കണ്ട പോളോ ബ്ലൂ.
നമ്മുടെ പോളാർ ബ്ലൂവിനും പിന്നെ പോളാർ വൈറ്റിനും മേടിച്ചിട്ടുണ്ട്. നമ്മൾ വേറെ രണ്ടെണ്ണത്തെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഫുഡ് വാങ്ങിച്ചിട്ടായിരുന്നു, അത് കാണിച്ചിട്ടില്ല.
കാണിക്കാൻ പറ്റില്ല.
കണ്ട ഗോൾഡ്
നമ്മുടെ പുതിയ ഒരു ഗോൾഡ് ഗപ്പി മേടിച്ചിട്ടുണ്ട് കേട്ടോ.
പുതിയ സ്റ്റോക്ക്.
ഒരു പെയറിന് ഹൺഡ്രഡ് റുപ്പീസ് ആട്ടാ.
പിന്നെ ഫുഡ് വാങ്ങിച്ചിട്ട്
ഫുഡും മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒരാളും കൂടി മേടിച്ചു, നമ്മുടെ സാധാ ഗപ്പിനെ മേടിച്ചാണ്. അതെ, കാണിച്ചു കൊടുത്താ
ട്വന്റി റുപ്പീസ് അല്ലേ കണ്ട സാധാ കിട്ടി.
ഇരുപത് രൂപ കേട്ടാ. നമ്മുടെ സാധാ ഗപ്പി മേടിച്ചാൽ നമുക്ക് ഇനി ഇവരെ നമുക്ക് കൊണ്ട് റിലീസ് ചെയ്യണം കേട്ടോ. ഇപ്പം ബാക്കിലെത്തിട്ടാ. നമ്മുടെ ഇതിലാണ് നമ്മുടെ ആൽബിനോ ഇടാൻ പോണത്. ആൽബിനോ പോളാർ പോണ കേട്ടോ.
പിന്നെ ഇതില് ചില്ലി മ്യൂസിക്,
നമ്മുടെ ചില്ലി മുസേഖൻ്റെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇതിൽ മാറ്റാൻ പറ്റില്ല. ഇതിൽ നമ്മുടെ ആരുടെ ഇടാ പോളാർ ബ്ലൂവിന് ഇടും.
ഇതില് പോളോ ബ്ലൂ ബ്ലൂ. പിന്നെ ഇത് ഫൈറ്റർ കിടക്കട്ടെ.
ഇതില് അവർ തന്നെ ഇതിൽ കിടന്നോളൂ കേട്ടാ ഫൈറ്റർ.
പിന്നെ ആ ചില്ലി മ്യൂസിക് എടുത്തിട്ട് ആ ബക്കറ്റില് അവിടെ ഇടും. പിന്നെ ഗോൾഡൻ ഗപ്പി ഇതില്, പിന്നെ ഇതിലത്തെ ഉള്ളിലത്തെ കുട്ടികളില്ലേ അത് ആ ബക്കറ്റിലിടും. പിന്നെ സാധാ ഗപ്പി അവിടെ
അപ്പോൾ ആ പാ ആ ഒരു ഡബ്ബ എടുത്ത് നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറ്റിയൊക്കെ ഉണ്ടാ കയറ്റിക്ക്. ഇതിൽ ആരുടെ ഇടാൻ പോണേ?
സാധാ ആ ടെമ്പറേച്ചർ
സാധാ ഗപ്പീനെ ഇതിലെ ടെമ്പറേച്ചർ നമ്മുടെ ചന്ദ്ര ഇടാൻ പോകുന്നുണ്ട് കേട്ടോ.
എല്ലാ ഗപ്പികളും ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ മീനുകളുടെ ടാങ്കിലേക്ക് ഇതേ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചന്ദ്ര ഇതേ നമ്മുടെ ഒരു മീനെ റിലീസാക്കാൻ പോകട്ടാ.
ദൂരെ എനിക്കൊരു പാടാട്ടോ സാധനം.
ആ ഞാൻ കണ്ട റിലീസ് ചെയ്യാൻ പോകട്ടോ.
നമ്മുടെ ഗോൾഡിനെ റിലീസ് ചെയ്തിട്ടുണ്ട്. അതെ, നമുക്കിനി രണ്ട് പേരെ റിലീസ് ചെയ്യുന്നുണ്ട്.
പോളർ ബ്ലൂ
പോളാർ ബ്ലൂ ഉണ്ട്, പിന്നെ പോളാർ വൈറ്റ് ഉണ്ട് കേട്ടോ. പോളാർ ബ്ലൂ നമ്മൾ ഇതിലിടാൻ പോണം. നമ്മുടെ ചില്ലി മൂസേക്കൻ്റെ കുട്ടികൾ കണ്ട
എടാ നെറ്റ് കൊണ്ടോ
എന്നിട്ട് കൈ കൈ കൊണ്ട് എടുത്തോ.
കണ്ട
അല്ല, നമ്മുടെ ചന്തയിൽ റിലീസ് ചെയ്യാൻ പോട്ടോ. അതിൽ ഏതാണ് ഇടണേ?
വൈറ്റ് കണ്ട
നമ്മുടെ ചന്തയിൽ അടുത്ത വൈറ്റിന് ഇടാൻ പോകട്ടോ.
കണ്ടോ
ഇത് കണ്ട, ഇത് ഫീമെയിലാന്ന് തോന്നുന്നു കേട്ടോ.
ഫീമെയിലാണ്. പിന്നെ
ഇതിൽ നമ്മുടെ ബ്ലൂവിൻ്റെ അടുത്ത ചന്തയിൽ റിലീസ് ചെയ്യാൻ പോണേ.
ബ്ലൂ കണ്ടോ.
ഇപ്പം നമ്മൾ റിലീസ് ആക്കിട്ടാ. ഇനി നമുക്ക്
പിന്നെ ചില്ലി മ്യൂസിക് അതിലിപ്പം നെറ്റുണ്ടോ?
ഇനി നമുക്ക് നമ്മുടെ അവിടെ നമ്മുടെ മീനുണ്ട്. നമ്മുടെ ഡംബോയറിൻ്റെ കുട്ടികളെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ ടാങ്കിൽ നിന്ന് മാറ്റിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പൂമാരെ നമുക്ക് നമ്മളുടെ മറ്റേ ടാങ്കിലേക്ക് റിലീസ് ചെയ്യണം. അല്ലാതെ ഫുഡാന്ന് വെച്ചാൽ വരണേ കേട്ടോ. അല്ലാതെ നമ്മൾ റിലീസ് ആക്കിട്ടാ. ഇനി നമുക്ക് നമ്മുടെ സാധാ ഗപ്പി അവിടെ കിടക്കണ്ട, അവനെ കൊണ്ട് റിലീസാക്കാം. നമ്മുടെ ഒക്ടോബറിൽ വരാതിരിക്കുന്ന വീഡിയോയിൽ നമ്മളെ വേറെ കുറേ മീനുകളെ മേടിക്കട്ടോ. നമ്മുടെ തൃശ്ശൂരുള്ള അക്വേറിയം പോയിന്റിൽ നിന്ന് മേടിക്കുക.
ചില്ലി മ്യൂസിക്കിനെ മാറ്റാട്ടോ.
നമ്മുടെ ചില്ലി മുസേക്കിനെ എടുത്തിട്ടുണ്ടാ. ചില്ലി മുസിക്കിനെ ഏത് ടാങ്കിലിടണേ? ഈ ടാങ്കിലിടാൻ നമ്മുടെ ചില്ലി മുസേക്കിനെ ഇടണം പോണേ.
അതിൽ
പിന്നെ നമ്മുടെ അക്വേറിയം ഷോപ്പിൽ ഇപ്പോൾ കുറേ ഫൈറ്ററുകൾ കണ്ടിട്ടുണ്ടായിരുന്നു.
മെയിലിൽ
അത് മേടിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് നമ്മൾ മേടിക്കട്ടോ.
കണ്ടാ
ചില്ലി മുസിക്ക് നമ്മൾ ചന്ദ്ര ഇതിലേക്ക് റിലീസാക്കാൻ പോകട്ടോ.
കുറച്ച് ടെമ്പറേച്ചർ ആക്കാൻ പോകട്ടോ. വെള്ളം വരെ
ടെമ്പറേച്ചറിനെ ഇതിൽ വേണ്ടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ സാധാ ഗപ്പിന്ന് റിലീസാക്കാം. ഈ സ്ഥലക്കൊന്ന് റെഡിയാക്കണം. ഫുള്ള് കൊള്ളായിട്ടാണ് നടക്കണം.
ഞാൻ ഓസ്കാർക്ക് തീറ്റ കൊടുക്കണം.
റബ്ബർ ബാൻഡ് ഊരാൻ നല്ല പാടാട്ടോ.
പിന്നെ നമ്മുടെ ഡംബോയർ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അത് വേണ്ടവർ നമ്മൾ നേരത്തെ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അയച്ച് കൊറിയർ അയച്ചു തരണ കേട്ടോ.
പിന്നെ ഡംബോയുടെ കുട്ടി
ക്വാളിറ്റിയുള്ള സൈ ക്വാളിറ്റിയുള്ള ഗപ്പികളാട്ടാ.
റിലീസ് ചെയ്യാൻ പോകട്ടോ.
സാധാ ഗപ്പികളുടെ ചന്തയിൽ റിലീസാക്കാൻ പോകട്ടാ. ഉമ്മാരെ നമ്മുടെ ചന്തയിൽ റിലീസാക്കിട്ടാ.
ഇത് കണ്ട, ഇനി ഓസ്കാർക്ക് തീറ്റ കൊടുക്കാൻ പോകട്ടെ മീനുകൾക്ക്.
ഇത് വൺ കെ ജിയുടെ പാക്കറ്റാണ്. നമ്മൾ ആ കട തന്നെ മേടിച്ചത്. ഒരു ഹൺഡ്രഡ് റുപ്പീസാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് ഇത് ഈ കുപ്പിക്കൊന്ന് മാറ്റണം. നമ്മുടെ മീനിൻ്റെ ടൈ ഫീഡിൻ്റെ കുപ്പിയിലേക്ക് മാറ്റണം.
ഈ ബക്കറ്റ്. ഇനി മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ പോവാ.
ഓസ്കാറിന് നല്ല ഫുഡ് ഉണ്ടല്ലേ,
എവിടെ? ആ കണ്ട
ഓസ്കാർ എടുക്കാൻ പോകട്ടാ.
കണ്ട ക്ലിയറിറ്റി വരുമോന്ന് അറിയില്ല കേട്ടോ. കണ്ട കണ്ട കോഴി ഫിഷും കഴിക്കുന്നത്. എല്ലാ മീനുകളും കഴിക്കുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി തീറ്റ കൊടുത്തിട്ട്. കുറേ ദിവസം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ടല്ലോ കേട്ടോ. ഞാൻ കണ്ട ഷാർക്ക് അത് കഴിക്കണ്ടേ. കണ്ട ആഫ്രിക്കൻ മുഷു കണ്ട. ഇനി ചില്ലി മ്യൂസിക് ടാങ്കിലിടാൻ പോകട്ടോ. ഇതാ ഇട്ടെ ടെമ്പറേച്ചർ ആക്കിണ്ട് കേട്ടോ.
അല്ല
കണ്ട ആ
സീനിൽ കേട്ടാ. ഇനി അമ്മാരെ നമ്മളെ റിലീസാക്കാൻ പോവാണ്. നമ്മുടെ എല്ലാം മീനും റിലീസാക്കിയിട്ടുണ്ടാ.
പിന്നെ ഗോൾഡൻ ഗപ്പിയും ആക്റ്റീവ് ആയിട്ട് കേട്ടോ. അതിപ്പോ ചെടിയുടെ അടിയില് ഇത് കണ്ട ഈ ഭാഗത്ത് ചെറുതിട്ട്. പിന്നെ ഫൈറ്റർ അതൊക്കെ എടുക്കുന്നുണ്ട്
ഫൈറ്ററൊക്കെ ഫൈറ്ററിന്റെ ബേബി ചെറുതായിട്ട് വലുതായിട്ടാ. ഇവിടെ ഗോൾഡിൽ ഇവിടെ വന്നിട്ടുണ്ട് വേണ്ട. ഗോൾഡൻ ഫിഷ് ഇവിടെ വന്നിട്ടുണ്ട്.
ഗപ്പി. പിന്നെ പോളോ ബ്ലൂ കണ്ട അടിയില്.
പോളർ ബ്ലൂ എല്ലാവരും ആക്റ്റീവ് ആണ് കേട്ടാ. നമ്മൾ നമ്മുടെ മീനുകളൊക്കെ നമ്മൾ റിലീസ് ആക്കിയിട്ടുണ്ടാ. നമ്മുടെ മീനുകളൊക്കെയും വേണ്ടവര് നമ്പർ നമ്മൾ നേരത്തെ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ മീനുകളെ കൊറിയർ ചേരണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നെല്ലാവർക്കും ബൈ.
ബൈ.